സാമൂഹ്യശാസ്ത്രം സ്റ്റാൻഡേർഡ് പത്ത് ഭാഗം രണ്ട്. ഇതിൽ അത് തുടങ്ങുന്നത് പേജ് നൂറ്റി എഴുപത്തിനാല്.
കേന്ദ്ര കേന്ദ്ര അതന്നെ തന്നെ
കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിലെ സംഘർഷങ്ങൾ. അതിൽ യഥാ സമയക്രമം പാലിക്കാത്ത ഗവർണറുടെ നടപടി പരിശോ പരിശോധിക്കണം പരിശോധിക്കാം. നിയമസഭ രണ്ടാമതും പാസാക്കുന്ന ബില്ലിന് ഒരു മാസത്തിനകം അനുമതി നൽകണം. ഗവർണർക്ക് ആദ്യമായി സമയക്രമം നിശ്ചയിച്ചത് സുപ്രീം കോടതി. ബില്ലുകളിൽ മൂന്ന് മാസത്തിനകം തീരുമാനമെടുക്കണം. ഗവർണർക്ക് വീറ്റോ അധികാരമില്ല, സുപ്രീം കോടതി. ഇതൊക്കെയാണ് എൻ്റെ പ്രധാനപ്പെട്ട ഹെഡിങ് എന്ന് പറഞ്ഞാൽ. അതിൽ സർക്കാരിയ കമ്മീഷൻ്റെ റിപ്പോർട്ടുണ്ട്.
ഗവർണറുടെ പങ്ക് ഭരണഘടന.
ഗവർണറുടെ പങ്കുണ്ട്, റോൾ ഓഫ് ഗവർണർ. ഗവർണറുടെ പങ്ക് എല്ലാ കാലത്തും സംസ്ഥാനങ്ങൾക്കും കേന്ദ്ര ഗവൺമെൻറ്റിനും തമ്മിലുള്ള ഒരു വിവാദ വിഷയമാണ്. ഗവർണർ എന്നത് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഉദ്യോഗ ഉദ്യോഗ ഔദ്യോഗിക സ്ഥാനമല്ല. വിരമിച്ച സൈനിക ഉദ്യോഗസ്ഥർ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയക്കാർ എന്നിവരാണ് ഗവർണർമാരായി പൊതുവെ നിയമിക്കപ്പെടാറുള്ളത്. ഗവർണർമാരെ നിയമിക്കുന്നത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ശുപാർശ പ്രകാരം രാഷ്ട്രപതിയാണ്. ഗവർണർ നിയമനത്തിനുള്ള ഏറ്റവും കുറഞ്ഞ പ്രായം മുപ്പത്തഞ്ച് വയസ്സാണ്. കേന്ദ്രത്തിലും സംസ്ഥാനങ്ങളിലും വ്യത്യസ്ത രാഷ്ട്രീയ കക്ഷികൾ ഭരിക്കുന്ന സാഹചര്യ സാഹചര്യങ്ങളിൽ ഗവർണർമാരുടെ പങ്ക് കൂടുതൽ വിവാദ വിവാദങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഇക്കാരണത്താൽ ഗവർണർമാരുടെ പ്രവർത്തനങ്ങൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്രവർത്തനങ്ങളിലുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇടപെടലായി പലപ്പോഴും വ്യാഖ്യാനിക്കപ്പെടുന്നു. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് പഠിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ കേന്ദ്ര ഗവൺമെൻറ് നിയമിച്ച സർക്കാരിയ കമ്മീഷൻ സജീവ രാഷ്ട്രീയക്കാരെ ഗവർണർമാരെ നിയമിക്കരുതെന്ന് ശുപാർശ ചെയ്തിട്ടുണ്ട്. ഗവർണറുടെ പങ്കും അധികാരങ്ങളും വിവാദമാകാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. ഭരണഘടനയിലെ മുന്നൂറ്റി അമ്പത്താറാം വകുപ്പിന് ഈ വിവാദത്തിൻ്റെ അടിസ്ഥാനം. ഇന്ത്യയിലെ ഏതൊരു സംസ്ഥാനത്തിനും രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താമെന്ന് ഈ വകുപ്പ് വ്യവസ്ഥ ചെയ്യുന്നു. ഗവർണറുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ രാഷ്ട്രപതിക്ക് ആ സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ കഴിയും. എന്നാൽ ഭരണഘടനയിലെ വ്യവസ്ഥകൾക്ക് അനുസൃതമായി ഭരണം നടത്തിക്കൊണ്ടു പോകുന്നതിൽ സംസ്ഥാന ഗവൺമെൻറ് പരാ പരാജയപ്പെടുന്ന സാഹചര്യത്തിൽ മാത്രമേ ഈ വകുപ്പ് പ്രയോഗിക്കാൻ പാടുള്ളൂ എന്ന് ഭരണഘടന നിഷ്കർഷിക്കുന്നുണ്ട്. അങ്ങനെ വളരെ വിപുലമായിട്ട് മുന്നൂറ്റി അമ്പത്താറാം വകുപ്പ് ഗവർണറുടെ അധികാരങ്ങളും ചുമതലകളും, നിയമനിർമ്മാണ അധികാരങ്ങൾ, കാര്യനിർവഹണ അധികാരങ്ങൾ, നീതിന്യായ അധികാരങ്ങൾ, വിവേചന അധികാരങ്ങൾ തുടങ്ങിയ വളരെ വിപുലമായിട്ടാണ് കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. അത് സാമൂഹ്യശാസ്ത്രം ഇതാ ഇതാണ് ഇത് കുട്ടികൾ എത്തി എത്തിക്കഴിഞ്ഞു. നമ്മളത് പറ നമ്മൾ പ്രഖ്യാപിച്ചതെല്ലാം നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും പ്രഖ്യാപിച്ചതോടുകൂടി അവസാനിക്കുന്ന രീതിയല്ല.